ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടെല്ലാം മന്ത്രിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
KAMCO മാനേജിംഗ് ഡയറക്ടർ പ്രശാന്ത് നായരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് അത്താണിയിലെ ഹെഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം.
ജീവനക്കാരുടെ പ്രതിഷേധം! KAMCO ജീവനക്കാരുടെ പ്രതിഷേധം! കാംകോയുടെ നായകനാം, കാംകോയുടെ നായകനാം പ്രശാന്ത് സാറിനെതിരായി, പ്രശാന്ത് സാറിനെതിരായി വ്യാജ വാർത്ത ചമച്ചവനെ.
Kerala Agro Machinery Corporation managing director Prashant നായരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. പ്രതിസന്ധിയിലായിരിക്കുന്ന കാംകോയെ രക്ഷപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി MD മുന്നോട്ട് പോവുകയായിരുന്ന സാഹചര്യത്തിൽ MDക്കെതിരായ നടപടി പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് യൂണിയനുകൾ നിർബന്ധിതമാകുമെന്നും യൂണിയൻ നേതാക്കൾ അറിയിച്ചു.
ഇല്ലാത്തൊരു വാർത്ത, വ്യാജ വാർത്ത. അദ്ദേഹം ഏകദേശം 6 മാസമായി ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ അദ്ദേഹം കൃഷി വകുപ്പിലാണ്. അങ്ങനെയുള്ള ഒരു വാർത്ത മാതൃഭൂമി പുറപ്പെടുവിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസ്താവന നടത്തുമ്പോൾ അവരത് ആലോചിക്കണമായിരുന്നു. അവരതിനകത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് ആലോചിക്കാതെ ഒരു പത്ര ധർമ്മം ലംഘിച്ചുകൊണ്ടാണ് അവരൊരു വാർത്ത നടത്തിയത്. അതിവിടുത്തെ സംസ്ഥാനത്തെ മുഴുവൻ ആൾക്കാർക്കും ഇപ്പം ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മാതൃഭൂമി പത്രം ഞങ്ങൾ ബഹിഷ്കരിക്കുകയും മാതൃഭൂമി ചാനൽ ഉൾപ്പെടെ ഞങ്ങൾ ബഹിഷ്കരിക്കുകയും ചെയ്യാനാണ് ഇന്നിവിടെ തീരുമാനിച്ചിരിക്കുന്നത്. പത്രധർമ്മം എന്താണെന്ന് വെച്ചാൽ അവർ മനസ്സിലാക്കി മുമ്പോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഉൾപ്പെടെ ഗവൺമെൻറ്റിൽ മുഴുവൻ ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ക്യാംകോയെ പോലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമാണ്. ഏതാണ്ട് 500 തൊഴിലാളികൾ ഡയറക്റ്റും അതുപോലെ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇന്ത്യ രാജ്യത്ത് പല വിവിധ മേഖലകളിലും KAMCO എന്ന മഹത്തായ പ്രസ്ഥാനത്തെ ആശ്രയിച്ച് കർഷകരുൾപ്പെടെ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് നിലനിർത്തി പോകാൻ ക്യാംകോയിൽ ഈ ഇദ്ദേഹം തിരിച്ച് സർവീസിൽ എത്രയും പെട്ടെന്ന് വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അത്താണി ഹെഡ് ഓഫീസിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ തൊഴിലാളി യൂണിയൻ നേതാക്കളായ S Rameshan, K Rajesh, Mohan C George തുടങ്ങിയവർ സംസാരിച്ചു.